നീ എൻ സ്വന്തം ഭാഗം നൂറ്റി മുപ്പത്. ഞാൻ പോട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് നടന്നു. അവൻ്റെ ഫ്ലാറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി അവൻ തിരിഞ്ഞു നോക്കി. ശ്രീദേവിൻ്റെ ഫ്ലാറ്റിൻ്റെ വാതിക്കൽ ശ്രീദേവും സായുജിൻ്റെ ഫ്ലാറ്റിൻ്റെ വാതിക്കൽ സായുജും ഉണ്ടായിരുന്നു. അഥർവും ശ്രീദേവും സായുജിനെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ പറയാനുണ്ടായിരുന്നത് വ്യക്തമായിരുന്നു. ഇനി നീ ഒറ്റയ്ക്കല്ല സായുജ്. സഞ്ജീവ് ഭക്ഷണം കഴിച്ചു. തൻ്റെ ഫ്ലാറ്റിലേക്ക് കയറുമ്പോൾ മുൻപിൽ സായുജ് ഇരിക്കുന്നു. കയ്യിലെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജീവ് ഒന്ന് നോക്കി. ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ചിരി മരവിച്ചു പോയി. നാളെ റിഹേഴ്സലുണ്ട്, മോഡൽസ് വരും, ദക്ഷയോടൊപ്പം എനിക്ക് പോകണം, ഓഫീസ് കാര്യങ്ങൾ നീ നോക്കണം, സഞ്ജീവ് പറഞ്ഞു. സായുജ് ഒന്ന് തല കുലുക്കി. അവൻ്റെ മുഖത്ത് പെട്ടെന്ന് ഇത്രയും നേരം ഫോണിൽ കുഞ്ഞിനെയും മീനാക്ഷിയെയും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ആ ശാന്തഭാവം മാറി. അവന് സഞ്ജീവിനോട് ദേഷ്യം തോന്നി. തന്നെ അറിയിക്കുകയാണ് നാളെ ദക്ഷ എവിടെയുണ്ട് എന്ന്. താൻ അവളെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് അവനറിയാം. അവനോട് പറയാൻ ഒരായിരം വാക്കുകൾ മനസ്സിൽ മുഴങ്ങി. പക്ഷേ പുറത്തേക്ക് പോയത് വെറും രണ്ട് വാക്കുകൾ മാത്രം. ഉം, പൊയ്ക്കൊള്ളാം. സഞ്ജീവ് ചെറു ചിരിയോടെ റൂമിലേക്ക് പോയി. അവൻ്റെ കാലടികളുടെ ശബ്ദം പോലും ദേഷ്യമായി തോന്നി സായോജിന്. ദക്ഷയുടെ മുറി. ദക്ഷയുടെ കൈകൾ ഫോണിലാണ്. കോളുകളൊന്നും കിട്ടുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുവന്നു. മൂകമായ ശ്വാസം, പൊള്ളുന്ന ഹൃദയം. ശരണ്യ അവളെ നോക്കി. താടിയിൽ കൈവച്ച് ചിന്തയിൽ മുങ്ങി. ദക്ഷ ചേച്ചി, എന്തിനാ ഇത്ര ദേഷ്യം? ശരണ്യ ചോദിച്ചു. എനിക്ക് ശ്രീദേവിനെ കാണണം. ദക്ഷയുടെ ശബ്ദം വിറച്ചു. ദക്ഷ പറഞ്ഞു. ഏട്ടനെ കാണാനോ? ഇപ്പോഴോ? അഥർവ് അവരുടെ മുറിയിലെ ലൈറ്റ് കണ്ടതുകൊണ്ട് വന്ന് വാതിലിൽ തട്ടി. എന്താ പറ്റിയത്? കിടക്കാറായില്ലേ? വാതിൽ തുറന്നതും അവൻ ചോദിച്ചു. ശ്രീദേവേട്ടനെ കാണണമെന്ന് പറഞ്ഞു നിൽക്കുകയാണ് ചേച്ചി, ശരണ്യ പറഞ്ഞു. ദക്ഷയുടെ കലങ്ങി ചുവന്ന കണ്ണുകൾ കണ്ടതും അവളുടെ മുഖത്തെ സങ്കടം കൂടി കണ്ടതും അവനൊന്ന് ചിന്തിച്ചു. പിന്നെ മനസ്സിൽ എന്തൊക്കെയോ തെളിഞ്ഞു. അവൻ പറഞ്ഞത് ഒന്ന് മാത്രം. എന്നോടൊപ്പം വാ, അവൻ പറഞ്ഞു. പക്ഷേ അഥർവ്, ഞാൻ ശ്രീദേവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ദക്ഷ പറഞ്ഞു. അഥർവ് ഒന്നും പറയാതെ അവളുടെ കൈപ്പിടിച്ചു. ശരണ്യ അമ്പരന്നു. എവിടേക്കാ? അവനൊന്ന് തിരിഞ്ഞ് കണ്ണ് ചിമ്മി കാണിച്ചു. ചിരിച്ചു. ദക്ഷ ചേച്ചി ഉത്തരം കാത്തിരിക്കുന്ന സ്ഥലത്തേക്ക്. ഡോറ് തുറന്നതും തൊട്ടടുത്ത ഫ്ലാറ്റിന്റെ വാതിക്കൽ മുന്നിൽ ചെന്ന് നിന്നു. ദക്ഷിണ സംശയത്തോടെ അഥർവിനെ നോക്കി. അവർ നിൽക്കുന്നത് ശ്രീദേവിന്റെ ഫ്ലാറ്റിന് മുന്നിൽ. ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞു.
ഇത്രയും അടുത്തായിരുന്നോ അവൻ? അവളുടെ ചുണ്ടുകൾ വിറച്ചു. അഥർവ് അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇനി ചേച്ചിയാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞുപോയി. വാതിലിന് മുന്നിൽ ദക്ഷ ഒറ്റയ്ക്ക്. ഒന്ന് ശ്വാസം വലിച്ചു. ബെല്ലമർത്തി. നിമിഷങ്ങൾക്കകം ശ്രീദേവ് വാതിൽ തുറന്നു. മുന്നിൽ ശ്രീദേവ്. ആ കാഴ്ച കണ്ട നിമിഷം ഇരുവരുടെയും കണ്ണുകൾ നിശ്ചലമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ തുള്ളികൾ താഴേക്ക് വീണു. അവൻ ഒന്നും പറയാതെ അവിടെ നിന്നും പിന്മാറി. അവൾ അകത്തേക്ക് പ്രവേശിച്ചു. മുറിയിൽ മങ്ങിയ വെളിച്ചം. മേശപ്പുറത്ത് ചെറിയ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ. ആ ഫോട്ടോ കണ്ട നിമിഷം ദക്ഷയുടെ ശ്വാസം പൊട്ടിത്തെറിച്ചു. എനിക്ക് ആ ശബ്ദം ഇന്ന് കേൾക്കുന്നു ദേവ്. കുഞ്ഞിൻ്റെ കരച്ചിൽ, ആ ദിവസത്തെ മഴ, ആ വേദന. അവളുടെ വാക്കുകൾ തകരുന്നു. എന്തിനാ അങ്ങനെ പോയത് ദേവ്? എനിക്ക് പറയാൻ അവസരം പോലും തന്നില്ലല്ലോ. അവൻ തല താഴ്ത്തി. കണ്ണുകൾ നിറഞ്ഞു. സ്വരം മങ്ങലായി. ഞാൻ ഞാൻ മനഃപൂർവ്വം തന്നെയാണ്. എനിക്ക് എനിക്ക് പോകേണ്ടി വന്നതാ ദക്ഷ. ഞാനങ്ങനെ പോയില്ലായിരുന്നെങ്കിൽ നീ രക്ഷപ്പെടുമായിരുന്നില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. കണ്ണുനീർ അവൻ്റെ ഷർട്ടിൽ വീണു. അവൻ അവളുടെ തലയിൽ തലോടി പറഞ്ഞു, മതി ദക്ഷ, ഇനി കരയണ്ട. നമ്മളെല്ലാം ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. എനിക്ക് നിന്നെ ജീവനോട് കിട്ടി, അത് തന്നെ വലിയ കാര്യമാണ്. അവൻ പറയുന്നത് കേട്ട് അവൾ വിറച്ച് പറഞ്ഞു, എനിക്ക് നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ ദേവ്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, നമ്മുടെ കുഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ തന്നെയുണ്ട്. അവൾ അവളുടെ കണ്ണുകൾ അടച്ചു. കണ്ണുനീർ ഒഴുകി. പിന്നിൽ മഴ പെയ്യാൻ തുടങ്ങി. രാത്രി പകുതിയായി പോയിരുന്നു. വീട്ടിലെ ലൈറ്റുകൾ ഒന്നൊന്നായി മങ്ങിയിരിക്കുന്നു. മഴ പെയ്യാനൊരുങ്ങുന്ന മേഘങ്ങളുടെ നടുവിൽ ശ്രീദേവിൻ്റെയും ദക്ഷയുടെയും ശ്വാസങ്ങൾ മാത്രം ആ മുറിയിൽ കേൾക്കാമായിരുന്നു. ദക്ഷ, നീ പോയ ആ ദിവസം മുതൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. തറവാട്ടിൽ നീ ഉണ്ടായിരുന്നപ്പോൾ അവിടെ നീ സേഫാണ് എന്നുള്ള സന്തോഷവും സമാധാനവും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നിന്നെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ നിന്റെ ഓരോ ചലനങ്ങൾ പോലും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നും നീ സഞ്ജീവിൻ്റെ ഒപ്പം പോയത് മുതൽ എനിക്ക് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല. എന്തിന് കണ്ണടയ്ക്കാൻ സാധിച്ചിട്ടില്ല, ശ്രീദേവ് പറഞ്ഞു. ദേവ്, ഈ ഹൃദയം മുഴുവൻ കത്തിച്ച് കളഞ്ഞിട്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഹൃദയമില്ലാത്തവളായിട്ട് ഓരോ ദിവസവും ഞാൻ ജീവിച്ചത്. അവൻ അവളുടെ തലയിലൊന്ന് കൈവച്ചു. എൻ്റെ തെറ്റാ ദേവ്. ദേവിനെ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. അല്ലെങ്കിൽ ദേവ് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റിയില്ല. എൻ്റെ തെറ്റാണ്, അവൾ പറഞ്ഞു. ഇല്ല ദക്ഷ, കാര്യങ്ങളെല്ലാം എനിക്ക് നിന്നോട് പറയാൻ പറ്റിയില്ല. പക്ഷെ സഞ്ജീവ് അവൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ അറിയാത്തത് എന്തൊക്കെയോ അവൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നി. അതെല്ലാം കണ്ടുപിടിക്കാൻ എനിക്ക് മറ്റൊരു വഴിയില്ലായിരുന്നു. അതൊന്നും അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അവൻ കടന്നു വന്നുകൊണ്ടിരിക്കുമായിരുന്നു, പല ഭാവത്തിൽ. സ്വന്തം സഹോദരനോട് പോലും കരുണ കാണിക്കാത്തവൻ നമ്മളോട് കാണിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദക്ഷ? ശ്രീദേവ് ചോദിച്ചു. അവൾ പിന്നെയും തലയുയർത്തി നോക്കി. കണ്ണുകളിൽ തീയും കണ്ണീരും ഒരുമിച്ച്. ഞാൻ നിന്നെ വെറുതെ വിട്ടിട്ടുണ്ട്, പക്ഷേ അതിലും കൂടുതലായി ഞാൻ നിന്നെ കാത്തിരുന്നതാണ്. ആ വാക്കുകൾ കേട്ട് അവൻ മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചു. വാക്കുകൾ തീർന്നു പോയതുപോലെ രണ്ടുപേരുടെയും ഹൃദയമിടിപ്പുകൾ മാത്രം മുറിയിൽ മുഴങ്ങി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ മുടിയിൽ പതിയെ ചലിച്ചു. അവൾ അതിനുള്ളിൽ മുഖമൊളിപ്പിച്ചുകൊണ്ട് കരഞ്ഞു. അത് ഒരു കുന്തം കൊണ്ട് കുത്തിയ വേദനയല്ല, ഒരമ്മയുടെ നഷ്ടം, ഒരു പ്രണയിനിയുടെ പുനർജന്മവുമായിരുന്നു. പക്ഷേ അവൾ സോഫയിലിരുന്ന് അങ്ങനെ തന്നെ ഉറങ്ങി. പ്രഭാതം തെളിഞ്ഞു. മങ്ങിയ വെളിച്ചം ജനാലയിലൂടെ വീണു. ശ്രീദേവ് ആദ്യം കണ്ണു തുറന്നു. ദക്ഷ അവൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നുറങ്ങുകയായിരുന്നു. അവളുടെ മുഖത്ത് തളർച്ചയും സമാധാനവും ഒരുമിച്ച് അവൻ കണ്ടു. അവനൊന്ന് പുഞ്ചിരിച്ചു. ഓരോ രാത്രിയും അവളില്ലായ്മയിൽ കത്തിനിന്ന രാത്രികൾ. അവൻ്റെ ഹൃദയം ഇപ്പോൾ ശാന്തമായിരുന്നു. അവൾ ഉറക്കത്തിൽ അല്പം ചലിച്ചു. അവൻ അവളുടെ മുടി ഒന്ന് മാറ്റി അവളുടെ നെറ്റിയിൽ ഒരു മൃദുവായ ചുംബനം കൊടുത്തു. അവൻ കിച്ചണിലേക്ക് പോയി കോഫി തയ്യാറാക്കി അവളുടെ മുന്നിൽ വെച്ചു. ദക്ഷ പതിയെ കണ്ണു തുറന്നു. അവളുടെ മുന്നിൽ അവൻ കയ്യിൽ ഒരു സ്റ്റീംഡ് കോഫിയുമായി ഒരു പുഞ്ചിരിയോടെ ശ്രീദേവി നിന്നു. ഇന്നൊരു പുതിയ ദിവസമാണ് ദക്ഷ, അവൻ പറഞ്ഞുകൊണ്ട് കോഫി കപ്പ് അവൾക്ക് നേരെ നീട്ടി. അവൾ കോഫി പിടിച്ചു. ഒരു നിമിഷം അവൻ്റെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു, ഇനി ഇനി ഞാൻ പോകണോ ദേവ്? ഇവിടെ ദേവിന്റെ ഒപ്പം ഞാൻ നിന്നോട്ടെ? അവൾ ചോദിച്ചു. ഇപ്പോൾ വേണ്ട ദക്ഷ, അങ്ങനെ നിന്നെ എന്റെ ജീവിതത്തിലേക്ക് അധികം വൈകാതെ ഞാൻ കൂട്ടും. പക്ഷേ അതിനു മുമ്പ് സഞ്ജീവ് എന്ന കരിനിഴലിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും അവസാനിപ്പിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അവനെ നേരിടും. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ശ്രീദേവ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇനി ഇനി ദേവിനെ കണ്ടില്ലെങ്കിൽ അവിടെ ഞാൻ ഇരിക്കില്ല. ശരി, എങ്ങനെയെങ്കിലും വന്ന് എന്നെ കാണണം. അവൻ അവളെ കൈപിടിച്ചു. ശരി, എപ്പോഴും ഞാനുണ്ടാകും കൂടെ, പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. വീണ്ടും അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മനസ്സില്ലാ മനസ്സോടെ അവൾ എഴുന്നേറ്റ് പോകാനൊരുങ്ങി. ശ്രീദേവ് അവളെ അവളുടെ തൊട്ടടുത്ത ഫ്ലാറ്റിലേക്ക് ആക്കി കൊടുത്തു. ഫാഷൻ ഷോയുടെ റിഹേഴ്സൽ. രാവിലെ തിരക്ക്. സ്റ്റേജ് ലൈറ്റുകൾ കത്തുന്നു. മോഡൽസ് വസ്ത്രങ്ങൾ അണിയുന്നു. സഞ്ജീവ്, അഥർവ്, ദക്ഷ, ശരണ്യ, പിന്നെ അവിടെ അവരുടെ പുതിയ കൂട്ടുകാരും. എല്ലാവരും ഒരുമിച്ച് സഞ്ജയ് പറയുന്നത് കേട്ട് സാറയും ലയയും ദക്ഷയും മോഡൽസിന്റെ അടുത്തേക്ക് പോകുന്നു. സഞ്ജീവ് അത് തന്റെ പ്ലാൻ നടപ്പിലാക്കിയ അവസരമായി കാണുന്നു. അവന്റെ മുഖത്ത് കൃത്രിമ പുഞ്ചിരി, മനസ്സിൽ കണക്കുകൂട്ടൽ. ശ്രീദേവിന്റെയും സായുജിന്റെയും ആളുകൾ പിന്നിൽ. അവന്മാർ ഷോയുടെ ക്രൗഡിൽ തന്നെ ചേർന്ന് നിന്നു. എല്ലാം ശ്രദ്ധിക്കുന്നു. ശരണ്യയുടെ ഫോൺ ഒന്ന് വിറങ്ങലിക്കുന്നു. ദക്ഷയാണ് മറുവശത്ത്. സഞ്ജീവ് സസ്പീഷ്യസായി പെരുമാറുന്നു. ശ്രീദേവിന് വേഗം മെസ്സേജ് അയക്കുന്നു. ഞാൻ കാണുന്നുണ്ട്, പേടിക്കണ്ട. സഞ്ജീവ് അന്ന് ക്രൗഡിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആളുകൾക്കിടയിൽ അവൻ തള്ളിക്കളഞ്ഞ വാക്കുകൾ, പൊട്ടിത്തെറിയുടെ ശ്രമം. പക്ഷേ അതിനു മുമ്പ് തന്നെ ശ്രീദേവിന്റെ ആളുകൾ അത് കൈകാര്യം ചെയ്തു. പെട്ടെന്ന് ലൈറ്റുകൾ പൊളിഞ്ഞ് മ്യൂസിക് നിൽക്കുന്നു. സഞ്ജീവിന്റെ മുഖത്ത് തീവ്രമായ അപമാനത്തിന്റെ നിറം. അവൻ അവിടെ തന്നെ സ്ലിപ്പ് ചെയ്ത് വീഴുന്നു. അവിടെയുള്ളവർക്ക് മുന്നിൽ നാണക്കേടായി മാറുന്നു. സഞ്ജീവിന്റെ മുഖത്ത് വേദനയും ദേഷ്യവും കലർന്ന കണ്ണുകൾ അവനെ നോക്കി. ദക്ഷയുടെ മുഖത്ത് ഒരു മൃദുവായ സമാധാനം. സഞ്ജീവിന്റെ പ്ലാൻ തന്നെ അവനെ നശിപ്പിച്ചു. സഞ്ജീവും മറ്റും പോയതും സായുജ് ദക്ഷയുടെ ഫ്ലാറ്റിൽ പ്രവേശിക്കുന്നു. അവിടെ മീനാക്ഷിയും കുഞ്ഞും. കുഞ്ഞ് തട്ടി തട്ടി ഓടിയെത്തി അവന്റെ കാൽ പിടിക്കുന്നു. സായുജിന്റെ കണ്ണുകളിൽ കണ്ണുനീർ. അവൻ കുഞ്ഞിനെ വാരിയെടുത്തു. കിച്ചണിൽ ചേച്ചി അവർക്ക് വേണ്ട ഭക്ഷണം തയ്യാറാക്കുന്നു. അവരിൽ നിശബ്ദമായൊരു സമാധാനം വീണു. ചേച്ചി സായുജിനെയും മീനാക്ഷിയെയും അവിടെ ഒറ്റയ്ക്ക് അവർക്കൊരു പ്രൈവസി കൊടുത്തുകൊണ്ട് ചേച്ചി ശ്രീദേവിന്റെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. അവിടെ ശ്രീദേവിനും ഇനി മുതൽ ദക്ഷയ്ക്കും അവിടെയായിരിക്കും ഫുഡ് എന്ന് അറിയാവുന്നത് കൊണ്ട് എല്ലാം റെഡിയാക്കി വെക്കുന്നു. സായുജിനും മീനാക്ഷിക്കും ഒരു പുതിയ തുടക്കം. രാത്രി പത്തു മണിയോടെ സഞ്ജീവ് ഫ്ലാറ്റിൽ കയറിയത്. മൂടിക്കെട്ടിയ മുഖത്തോടെ ചെരുപ്പ് വലിച്ചെറിയുമ്പോൾ ശബ്ദം മുഴുവൻ ഫ്ലാറ്റിൽ മുഴങ്ങുന്നു. അവന്റെ കണ്ണുകൾ ചുവക്കുന്നത് കോപവും അശാന്തിയും നിറഞ്ഞിരുന്നു.
അവിടെ സായൂജ്, മീനാക്ഷി, കുഞ്ഞ്, അഥർവ്, ശരണ്യ, ശ്രീദേവ്, ദക്ഷ എല്ലാവരും ഒരു മധുരമുള്ള നിമിഷത്തിൽ. ചിരി, ചായയുടെ വാസന, കുഞ്ഞിൻ്റെ ശബ്ദം എല്ലാം വീടിന് ഒരു ശാന്തത നൽകിയിരുന്നു. പക്ഷേ ആ ശാന്തത സഞ്ജീവിൻ്റെ ഉള്ളിൽ കത്തുന്ന തീയിൽ തീർന്നു പോകും പോലെ. അവൻ ഭക്ഷണം കഴിക്കാതെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. വാതിലടച്ച് കിടന്നു. എല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചതിന് ശേഷം ശ്രീദേവ് ദക്ഷയുടെ ഫ്ലാറ്റിൽ നിന്നും പോയതാണ്. സഞ്ജീവ് ഭക്ഷണം കഴിക്കാൻ വന്നു. സഞ്ജീവ് പോയതിനു ശേഷം വേണം ദക്ഷയ്ക്ക് ശ്രീദേവിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ. ദക്ഷയുടെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ വേദന ദേഷ്യമായി പൊങ്ങി വരുന്നു. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്ക് ക്ലോക്കിൽ സമയം നോക്കുന്നു. അതിനിടയിൽ സഞ്ജീവിനെ വഴക്കും പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ദക്ഷയെ ശരണ്യ അതിനിടയിൽ പിടിച്ചു നിർത്തി. ദക്ഷ ചേച്ചി, കാം ഡൗൺ. എനിക്ക് ശാന്തമാകാൻ പറ്റുന്നില്ല ശരണ്യ. എനിക്ക് ശ്രീദേവിൻ്റെ അടുത്തേക്ക് പോകണം. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ കാത്തിരിക്കുന്നുണ്ടാവും ദേവ്. സഞ്ജീവ് എന്ന ആ മാരണം ഒന്ന് പോയിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു. അവൾ വീണ്ടും ദേഷ്യത്തിൽ പറയുന്നുണ്ട്. മീനാക്ഷി അതെല്ലാം കണ്ടു നിന്നു. അവൾ സായുജിനെ വിളിച്ചു. ദക്ഷ ദേഷ്യത്തിലാണ്. സായുജെ, എന്തെങ്കിലും ചെയ്യ്. ഒരു കാര്യം ചെയ്യാം മീനാക്ഷി, സഞ്ജീവ് പുറത്തിറങ്ങുമെങ്കിൽ അറിയിക്കാൻ നോക്കാം ഞാൻ. അവളോട് പൊയ്ക്കൊള്ളാൻ പറയും ശ്രീദേവിൻ്റെ അടുത്തേക്ക്. സായുജ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. മീനാക്ഷി കാര്യം പറഞ്ഞതും ദക്ഷ പെട്ടെന്ന് പുറത്തേക്ക് നടന്നു പോകുന്നു. വാതിൽ തുറക്കുമ്പോൾ ശ്രീദേവ് അവിടെ തിളങ്ങുന്ന കണ്ണുകളുടെ ഒരു കാത്തിരിപ്പ്. അവളെ കണ്ടതും അവന് സന്തോഷം തോന്നി. ദക്ഷ ഓടി അവനടുത്തേക്ക് ചേർന്നു. അവൻ്റെ നെഞ്ചിൽ തല ഒളിപ്പിച്ചു. മഴയുടെ ശബ്ദം പുറത്ത്, അവളുടെ ഹൃദയതാളം അകത്ത്. ഇനി എനിക്ക് ഇതെല്ലാം സഹിക്കാനാവില്ല ദേവ്. നീ ഒന്നും പറയണ്ട ദക്ഷ, എനിക്കറിയാം. അല്പസമയം മിണ്ടാതെ അവർ തമ്മിൽ ചേർന്ന് നിന്നു. ശ്രീകുട്ടിയുടെ വീട്. അതേസമയം മറ്റൊരു സ്ഥലത്ത് ശ്രീകുട്ടി തൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ഒറ്റയ്ക്ക് അടച്ചിരിക്കുന്നു. അച്ഛനും ഇപ്പോഴത്തെ ഭാര്യയും മുന്നിൽ. അവരുടെ മുഖത്ത് കുറ്റബോധമല്ല, കോപം. ഇനി നീ ദക്ഷയെയും ശ്രീദേവിൻ്റെയും ജീവിതത്തിലേക്ക് കടന്നാൽ ഞാൻ സഹിക്കില്ല ശ്രീകുട്ടി. ഒരുപാടായി നീ ആ കുട്ടിയെ ദ്രോഹിക്കുന്നത്, അച്ഛൻ പറഞ്ഞു. ശ്രീകുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് എനിക്ക് അവനെ വേണം, എനിക്ക് അവനെ വേണോ അച്ഛാ? അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ശ്രീകുട്ടി, അവൻ നിന്നെ പ്രണയിച്ചിട്ടില്ല. നീ മനസ്സിലാക്ക് ശ്രീകുട്ടി, അവളുടെ അമ്മയെ പോലുള്ള സ്ത്രീ പറഞ്ഞു. പിന്നെ എൻ്റെ ശരീരം കളങ്കപ്പെടുത്തിയ അവനെ അല്ലാതെ ഇനി മറ്റൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല, ദേഷ്യത്തിൽ ശ്രീകുട്ടി പറഞ്ഞു. അത് കേട്ടതും ശ്രീകുട്ടിയുടെ അച്ഛനും ഭാര്യയും പരസ്പരം നോക്കി. അത് നിന്നോട് കാട്ടിയത് സഞ്ജീവാണ്. അവർ പറഞ്ഞത് കേട്ടതും ശ്രീകുട്ടിയുടെ മുഖം ചുളിഞ്ഞു.
എന്താ എന്താ അച്ഛൻ പറഞ്ഞേ? അതെ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്, നിനക്ക് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ ഇതൊന്ന് കേൾക്ക്. അവർ അറിഞ്ഞ മുഴുവൻ കഥകളും പറഞ്ഞു. സഞ്ജീവ് ചെയ്ത കള്ളത്തരങ്ങൾ, ദേവിനെയും ദക്ഷയെയും വേർതിരിക്കാൻ നടത്തിയ കളികൾ എല്ലാം. ശ്രീകുട്ടിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞു. മുറിയിലെ വെളിച്ചം മങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ ചിന്തകളും പ്രവൃത്തികളും കുറച്ചു നാളേക്ക് പിന്നിലേക്ക് പോയി. ദക്ഷ ശരണ്യയും സഞ്ജീവിനെയും കാണാൻ പോകുന്നു. ദക്ഷയുടെയും ശ്രീദേവിൻ്റെയും അടുപ്പത്തെക്കുറിച്ച് പറയാനാണ് പോകുന്നത്. അത് അറിഞ്ഞതുപോലെ സഞ്ജീവ് അവരിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. അവന് ദേഷ്യം തോന്നി. പക്ഷേ സഞ്ജീവ് ചിരിച്ചു പറഞ്ഞു, നിങ്ങളിരിക്ക്, ഞാൻ വരാം, ഒരു വീഡിയോ കോളുണ്ട്. അവൻ പുറത്തേക്ക് പോയി. സമയം കടന്നുപോയി. അവർ രണ്ടുപേരും സഞ്ജീവിൻ്റെ മുറിയിൽ കാത്തിരിക്കുന്നു. അതിനിടയിൽ സഞ്ജീവ് ബാൽക്കണിയിൽ നോക്കുമ്പോൾ അവിടെ ശ്രീകുട്ടി ഫോണിൽ സംസാരിക്കുന്നു. അവളുടെ മുഖത്ത് വിഷമം. അവൾക്ക് ശ്രീദേവിനോടുള്ള അടുപ്പം അറിയാമായിരുന്നു. അവനെ കിട്ടാത്തതിൻ്റെ സങ്കടമാണ് എന്ന് മനസ്സിലാക്കി ശ്രീദേവിനെ കൊടുക്കാൻ പ്ലാൻ നടത്തിക്കൊണ്ടിരുന്ന സഞ്ജീവിൻ്റെ മനസ്സിലേക്ക് തോന്നിയ ഒരു ബുദ്ധിയിൽ സഞ്ജീവ് ഒരു നിഴൽ പോലെ നീങ്ങി അവളെ വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി, ശ്രീദേവിൻ്റെ റൂമിലേക്ക്. അവളിലേക്ക് അവൻ പടർന്നു കയറി. ശ്രീകുട്ടി അവനെ ശ്രീദേവ് എന്ന് കരുതി അവൻ പറഞ്ഞതെല്ലാം സത്യമായി എന്ന് വിശ്വസിച്ചു. അവളിലേക്ക് ചേരുമ്പോഴും അവൻ ശ്രീദേവാണ് എന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ്റെ വാക്കുകൾക്ക് ഇടയിൽ കാമം, കള്ളം എല്ലാം ചേർത്തു. ശ്രീദേവിനോടുള്ള അടങ്ങാത്ത പ്രണയത്തിൽ ശ്രീകുട്ടി അവന് വിധേയായി കൊടുത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇതിൻ്റെ ചെറുഭാഗങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, Drishyam twenty twenty four vlog. അപ്പോൾ കയറി നോക്കുക, കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.